ശ്രീ ലംബോദരൻ തട്ടുകട. ലംബോദരൻ തട്ടുകട അറിയാത്ത ആൾക്കാർ കുറവായിരിക്കും. കാരണം ട്രിവാൻഡ്രത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു തട്ടുകടയാണ് ശ്രീ ലംബോദരൻ തട്ടുകട. ലംബോദരൻ തട്ടുകട നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രത്ത് നമ്മുടെ മലയൻകീഴ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട്, നമ്മുടെ മലയൻകീഴ് കഴിഞ്ഞിട്ട് മേപ്പുക്കട ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ശ്രീ ലംബോദരൻ തട്ടുകട ഉള്ളത്. നമ്മളവിടെ പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പുരവൂർക്കോണം ഈസ്റ്റ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ കീഴിൽ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സമ്മർ ക്യാമ്പ് നടത്തിയായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ് നമ്മൾ നടത്തി. അപ്പോൾ ആ ട്രിപ്പിന്റെ വീഡിയോ ഞാൻ അടുത്ത ഇടാം. അടുത്ത വീഡിയോയിൽ എന്തായാലും അത് ഉറപ്പായിട്ട് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോയ ശേഷം തിരിച്ച് വന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. എല്ലാവർക്കും നല്ല വിശപ്പായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ചു. ഇവിടുത്തെ പ്രത്യേകത ഈ കാണുന്ന നമ്മുടെ ചിക്കൻ പെരട്ടാണ്. മറ്റ് കറികളൊന്നും അവിടെ കിട്ടില്ല. ചിക്കൻ പെരട്ട് മാത്രമാണ് അവിടെ കിട്ടുന്നത്. ചിക്കൻ പെരട്ടെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ കൂട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. നല്ല എരിവും അതിന്റേതായ ടേസ്റ്റും നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ കോയിൻ പൊറോട്ടയാണ് അതിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ കിട്ടുന്നത്. കോയിൻ പൊറോട്ട, പിന്നെ വന്നിട്ട് നല്ല അടിപൊളി പുട്ട്, കപ്പ, ഇതൊക്കെയാണ് നമുക്ക് പെരട്ടിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ. എന്തായാലും കോയിൻ പൊറോട്ടയ്ക്ക് വെറും 6 രൂപയേ ഉള്ളൂ. ചിക്കൻ പെരട്ടിന് ഫുൾ പ്ലേറ്റ് ആണെങ്കിൽ 100 രൂപയും ഹാഫ് ആണെങ്കിൽ 60 രൂപയും. ഹാഫ് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ വയറ് നിറയും. എന്തായാലും ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എരിവായതുകൊണ്ട് നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നും. ഇഷ്ടംപോലെ ജ്യൂസുകൾ ഐറ്റംസുകൾ അവിടെ ഉണ്ട്. എങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഗോലി സോഡയാണ്. ഗോലി സോഡ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളും അതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ല ചിരട്ട പുട്ടും കോയിൻ പൊറോട്ടയും കപ്പയൊക്കെ അവിടെ കിട്ടും. നല്ല വൃത്തിയോടുകൂടി നമുക്ക് നല്ല അടിപൊളി ഫുഡ് നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റും. പിന്നെ വന്നിട്ട് ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. ചെറിയ പൈസയ്ക്ക് നല്ല ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് നമുക്ക് ഏറ്റവും വലുത്. ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പേര് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം കുറച്ച് എമൗണ്ടേ നമുക്കായിട്ടുള്ളൂ. എന്തായാലും നിങ്ങളത് വഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം പോയവർ പിന്നെയും പിന്നെയും അവിടെ പോയിരിക്കും, ഉറപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റ.